ആതവനാട് ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. ഇരുപത്തിയൊൻപത് കോടി മുപ്പത്തിനാല് ലക്ഷം രൂപ വരവും ഇരുപത്തിയെട്ട് കോടി തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപ ചിലവും നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് ഗ്രാമപഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഹാരിസ് കെ ടിയാണ് അവതരിപ്പിച്ചത്.
ദീർഘിപ്പിച്ച് തെരുവ് വിളക്കുകൾ സ്ഥാപിക്കും. ഹരിതകർമ്മ സേവന സേന പ്രവർത്തനം വിപുലീകരിക്കും. അഗ്നിസുരക്ഷാ സേനയുമായി സഹകരിച്ച് കുട്ടികൾക്കായി നീന്തൽ പരിശീലന പദ്ധതി നടപ്പിലാക്കും. ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവരുടെ ഉന്നമനത്തിനായുള്ള പ്രവർത്തനം ഊർജിതമായി തുടരും. ഭവന നിർമ്മാണ പുനരുദ്ധാരണത്തിന് നാല് കോടി അറുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ പദ്ധതി. സുഖം ന ധനസമ്പാദനാത് അപിതു ധനേൻ കിമപി സാർത്ഥകം കൃത്വാ. പണം സമ്പാദിക്കുന്നതിലൂടെയല്ല, പണം കൊണ്ട് മൂല്യവത്തായ എന്തെങ്കിലും ഉണ്ടാക്കുന്നതിലൂടെയാണ് സന്തോഷം ലഭിക്കുന്നത്. മേൽപ്രവർത്തനങ്ങൾ നിറവേറ്റാൻ ജനപ്രതിനിധികളുടെയും ജീവനക്കാരുടെയും പരിപൂർണ സഹകരണം ലഭിക്കുമെന്ന പ്രതീക്ഷയോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വാർഷിക ബജറ്റ് ഭരണസമിതിയുടെ ചർച്ചയ്ക്കും അംഗീകാരത്തിനുമായി സമർപ്പിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനോബിയ ടി പി ആമുഖ പ്രഭാഷണം നടത്തി. ഭവന നിർമ്മാണം, ദാരിദ്ര്യ ലഘൂകരണം, ശുചിത്വ മാലിന്യ പരിപാലനം, അടിസ്ഥാന സൗകര്യ വികസനം, പൊതുജനാരോഗ്യം, കൃഷി, മൃഗസംരക്ഷണം, നീർത്തട ജലസംരക്ഷണം, കുടിവെള്ളം, ഭിന്നശേഷി വിഭാഗക്കാരുടെ ഉന്നമനം, വിദ്യാഭ്യാസം എന്നീ മേഖലകൾക്ക് പ്രാധാന്യം നൽകി അവതരിപ്പിച്ച ബജറ്റിൽ ഒട്ടേറെ പുതിയ പദ്ധതികൾക്ക് തുക മാറ്റിവെച്ചിട്ടുണ്ട്. പാക്കച്ചിറക്കുളവും അനുബന്ധ സ്ഥലവും സ്മൈൽ പാർക്കായി വികസിപ്പിക്കുമെന്നും ഇവിടെ ഓപ്പൺ എയർ ഓഡിറ്റോറിയം, നീന്തൽ ട്രാക്ക്, ഫാമിലി ഫിറ്റ്നസ് സെന്റർ തുടങ്ങി സൗകര്യങ്ങൾ ഒരുക്കുമെന്നും ആതവനാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സമീപം ഹാപ്പിനെസ് പാർക്കും സ്നേഹപാതയും നിർമ്മിക്കുമെന്നും പ്രസിഡന്റ് പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിൽ നൂതന പദ്ധതികൾ ഉൾപ്പെടെ ഭാവി തലമുറയെ വാർത്തെടുക്കുന്നതിനുള്ള നിരവധി പദ്ധതികൾ ഏറ്റെടുക്കുമെന്നും പ്രസിഡന്റ് അറിയിച്ചു. ആരോഗ്യ, മൃഗസംരക്ഷണ മേഖലകൾക്ക് കൂടുതൽ പ്രാധാന്യം, ഭവന നിർമ്മാണ പുനരുദ്ധാരണത്തിന് നാല് കോടി അറുപത്തിമൂന്ന് ലക്ഷം രൂപ വകയിരുത്തൽ തുടങ്ങിയവയും ബജറ്റിലെ പ്രധാന പ്രഖ്യാപനങ്ങളാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തെ ബജറ്റാണ് ആതവനാട് ഗ്രാമപഞ്ചായത്ത് അവതരിപ്പിച്ചത്. ഏകദേശം ഇരുപത്തൊമ്പത് കോടി മുപ്പത്തിനാല് ലക്ഷം മുപ്പത്തിനാല് ലക്ഷത്തി പതിനായിരത്തി നാനൂറ്റി എഴുപത് രൂപ വരവും നാൽപ്പത് ലക്ഷത്തി അമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റേഴ് രൂപ മിച്ചമുള്ള ബജറ്റാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ ഈ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ വിദ്യാഭ്യാസ മേഖലയ്ക്കും ആരോഗ്യ മേഖലയ്ക്കുമാണ് കൂടുതൽ ഊന്നൽ നൽകിയിട്ടുള്ളത്. നമ്മളെ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ബജറ്റിൽ നമ്മൾ ശുചിത്വത്തിനാണ് പ്രാധാന്യം നൽകിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒട്ടേറെ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതോടൊപ്പം ഈ വർഷം നമ്മൾ വിദ്യാഭ്യാസ മേഖലയ്ക്കും ആരോഗ്യ മേഖലയ്ക്കും കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഭവന നിർമ്മാണ പദ്ധതികൾക്കായിട്ട് ഏകദേശം അഞ്ച് കോടിയോളം രൂപ നീക്കിവെച്ചിട്ടുണ്ട്.
ആതവനാട് ഗ്രാമപഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റാണ് ഇന്ന് അവതരിപ്പിച്ചത്. ഇരുപത്തിയൊമ്പത് കോടി മുപ്പത്തിനാല് ലക്ഷത്തി പതിനായിരത്തി നാനൂറ്റി എഴുപത് രൂപ വരവും ഇരുപത്തിയെട്ട് കോടി തൊണ്ണൂറ്റി മൂന്ന് ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ ചെലവും നാൽപ്പത് ലക്ഷത്തി അമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ മിച്ചവുമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വിദ്യാഭ്യാസം, ആരോഗ്യം മേഖലക്ക് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് നൂതന പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് ഈ ബജറ്റ് മുന്നോട്ട് പോകുന്നത്. എല്ലാ മേഖലകളെയും കാര്യമായി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടി എല്ലാ രീതിയിലും ഉതകുന്നതാണ് ഈ ബജറ്റ് എന്ന് പറയുകയാണ്. നമ്മുടെ മൃഗസംരക്ഷണത്തിനൊക്കെ കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് പോത്തുകുട്ടി വിതരണം ഉൾപ്പെടെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടായിരിക്കും ഈ വർഷത്തെ ബജറ്റ് മുന്നോട്ട് പോവുക. നമ്മുടെ ഭവന നിർമ്മാണത്തിനായി ഏകദേശം നാല് കോടി അറുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ പദ്ധതിയാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. എല്ലാ രീതിയിലെയും തൊട്ടു തീണ്ടി വനിതാക്ഷേമമാകട്ടെ, അംഗനവാടി പോഷക ആഹാരമാകട്ടെ, വൃദ്ധജനങ്ങൾക്ക് അവരുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടി രണ്ട് പാർക്കുകൾ വരെ നിർമ്മിച്ച് അതുവരെ ബജറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വർഷത്തെ ബജറ്റ് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്.